Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. വെള്ളപ്പൊക്ക ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ലെയോ പാപ്പ. ടെക്സാസിലെ വെള്ളപ്പൊക്ക ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥനയുമായി ലെയോ പതിനാലാമൻ മാർപ്പാപ്പ. ഇന്നലെ ഞായറാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ തീർത്ഥാടകർക്കൊപ്പം ത്രികാല പ്രാർത്ഥന നടത്തിയ ശേഷമാണ് ദുരന്തത്തിന് ഇരയായവരെ പാപ്പ പ്രത്യേകം അനുസ്മരിച്ചത്. അമേരിക്കയിലെ ടെക്സാസിലെ ഗ്വാഡാലൂപ്പ് നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ദുരന്തത്തിന് ഇരയായ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് വേനൽക്കാല ക്യാമ്പിലുണ്ടായിരുന്ന മക്കളെ നഷ്ടപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുകയാണെന്നും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും പാപ്പ പറഞ്ഞു. അതേസമയം മധ്യ ടെക്സാസിലെ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ എഴുപത്തെട്ട് ആയി ഉയർന്നു. നാൽപ്പത്തിയൊന്ന് പേരെ കാണാതായി. മരണസംഖ്യ ഉയരാനിടയുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. മരിച്ചവരിൽ ഇരുപത്തെട്ട് പേർ കുട്ടികളാണ്. ഗ്വാഡാലൂപ്പ് നദിക്കരയിലെ പ്രസിദ്ധമായ ക്യാമ്പ് മിസ്റ്റിക്കയിൽ ഉണ്ടായിരുന്ന പത്ത് പെൺകുട്ടികളെ ഇനിയും കണ്ടെത്താനുണ്ട്. മിന്നൽ പ്രളയമുണ്ടായ സമയത്ത് എഴുന്നൂറ് പെൺകുട്ടികളാണ് ക്യാമ്പ് മിസ്റ്റിക്കയിൽ ഉണ്ടായിരുന്നത്. ക്യാമ്പിലെ ക്യാബിനുകൾക്കുള്ളിൽ ആറടി പൊക്കത്തിൽ വെള്ളം വന്നു നിറഞ്ഞിരുന്നു. കത്തോലിക്ക സന്നദ്ധ സംഘടനയുടെ മൊബൈൽ റിലീഫ് യൂണിറ്റുകൾ ഉൾപ്പെടെ നിരവധി സംഘടനകൾ ഭക്ഷണം, വെള്ളം എന്നിവ ദുരിതബാധിതരിലേക്ക് എത്തിക്കുവാൻ പ്രയത്നം തുടരുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.